Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓണത്തിലേക്ക് വന്ന അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്ത് നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മൾ ചുരിദാർസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. പ്രൊഡക്റ്റ് അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് അയച്ചു ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ ഡി ടി ടി സി അതുപോലെ പോസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ആരും മിസ്സാക്കണ്ട. അപ്പോൾ കളക്ഷൻസ് കാണാം. കേട്ടോ. എക്സൽ ത്രിബിൾ എക്സലാണ് കാണിക്കുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി നാനൂറാണ് കേട്ടോ. ആയിരത്തി നാനൂറ് നല്ല വർത്താണ്. നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള ജോർജറ്റിൽ വന്നിട്ടല്ല വരുന്നത് കേട്ടോ. വരുന്നത് ഇങ്ങനെ ഇതിന്റെ അടിക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇതങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാണില്ലേ? അപ്പോൾ ഞാൻ ഇത് കാണുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് വീതി വന്നിട്ട് ഇരുപത്തി രണ്ടാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. സ്ലിറ്റിൻ്റെ സൈസ് വന്നിട്ട് ഇരുപത്തി നാലാണ് സ്ലിറ്റ് വരുന്നത്, സ്ലിറ്റിൻ്റെ വീതി വരുന്നത്. അതുപോലെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിലേക്ക് വന്ന കളക്ഷൻസിൽ പെട്ടതാണ്. അപ്പോൾ തട്ടാ അതിൻ്റെ പാൻറ്റ് വന്നിട്ട് രണ്ട് അടിക്ക് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഷോൾ വന്നിട്ട് തട്ടാ. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റത്ത് പെട്ട കേട്ടോ. അത് ഫുൾ മിറർ വർക്ക് വന്നിട്ടുള്ള ഐറ്റാണ്. പിന്നെ ഷോള് വരുന്നത് നല്ല അടിപൊളി ഷോളായിട്ട് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് ഓർഡർ ആക്കി പോയിട്ടോ. അപ്പം അടുത്ത വന്നിട്ട് അടുത്ത കളർ വന്നിട്ട് താട്ടാ. അപ്പോൾ കുറച്ച് പീസേ കൊണ്ടുവന്നിട്ടുള്ളെങ്കിൽ ഇനിയും നിങ്ങളെ ഓർഡർ അനുസരിച്ച് നമ്മൾ ഇനിയും കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടിയത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ഇതുപോലെ നല്ല കളക്ഷൻസ് പ്രൈസ് കുറച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് സെയിം സെയിം അളവായിട്ട് വരുന്നത്. അതുകൊണ്ട് പറയില്ല ഇരുപത്തിരണ്ട് ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ പാൻറ്റ് ഇട്ടാ കളർ ചേഞ്ചാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ കളർ ആണ് വരുന്നത് ചേട്ടാ. അതിൻ്റെ പാൻറ്റ് വരുന്നത് ചേട്ടാ. ഷോള് വരുന്നത് ചേട്ടാ ഫുൾ മിറർ വർക്ക് കേട്ടോ.
വീഡിയോയിൽ ശരിക്കും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഫുൾ മിറർ വർക്കോ സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ആയിരത്തി നാനൂറാട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് നല്ല വർത്തായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കുന്ന ത്രിബിൾ എക്സലായിട്ട് വരുന്നത്. ത്രിബിൾ എക്സൽ ഈ രണ്ട് കളറായിട്ട് വരുന്നത്. ജസ്റ്റിൻ്റെ സൈസ് വന്നിട്ടൊരു നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്നിൻ്റെ ഒക്കെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്ലിറ്റിൻ്റെ സൈസ് വന്നിട്ട് ഒരു നാൽപ്പത്തി അഞ്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കയ്യിറക്കം പതിനെട്ട് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ.
നല്ലത്.
അപ്പോൾ അതാട്ടെ പാൻറ്റ് വന്നിട്ട് പാൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ലൈനിങ്, പാൻറ്റിനും ടോപ്പിനൊക്കെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഷോള് വന്നിട്ട്.
ഉമ്മമ്മനോട് ഉണ്ടാക്കാൻ പറ.
ഇതൊക്കെ ഷോള് വരുന്നത്. അപ്പം അടുത്ത ത്രിബിൾ എക്സിൽ തന്നെ ഒരു വയലറ്റ് കളറായിട്ടാണ് വരുന്നത്. സെയിം സൈസ് തന്നെ ആയിട്ടാണ് വരുന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ട് മാറ്റി കാണിക്കുന്നത്. ഇതാണ് ഷോള് വരുന്നത്.
കൈക്കാൽ കൈക്കാൽ
ഷോള് വരുന്നത് കേട്ടോ.
അതായിക്ക്.
അടുത്ത് വന്നിട്ട് നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടി കളിച്ചിരുന്ന ഒരു ഐറ്റമാണ് ഓണത്തിലേക്ക് കൊണ്ടുവന്നത്. ഇത് വന്നിട്ട് ഡബിൾ എക്സ് എൽ ആണ്. ഇപ്പം ജോർജറ്റിൽ തന്നെ ഷിഫ്റ്റ് വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടായിരുന്നല്ലോ, അതാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ സൈസ് വന്നിട്ട് നാൽപ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ
ജസ്റ്റ് വീതി. സ്ലിറ്റ് വന്നിട്ട് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ.
നാൽപ്പതാ നാൽപ്പതാ.
ഒരു പതിനെട്ടൊക്കെ കയ്യിറക്കം വരുന്നുണ്ട്. അതായിട്ട് പാൻറ്റ് വന്നിട്ട് ഇതിൻ്റെ.
അതേപോലെ സെയിം ഷോളാണ് ഇതിന് വരുന്നത്. ഏകദേശം മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്ന സെയിം ഷോളാണ് വരുന്നത്. കണ്ട ഷോള് നല്ല നീളവും വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഷോൾ. കേട്ടോ, ഇതൊരു ക്രീം കളറാണ് അത് വരുന്നത് കേട്ടോ. നല്ല വൈറ്റ്, പ്യൂർ വൈറ്റ് ആണത് വന്നിട്ടുള്ള കളറ് കേട്ടോ. അതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇത് സെയിം സൈസ് വരുന്നത്, ഡബിൾ എക്സ് എൽ ആണ്, സെയിം സൈസ് കേട്ടോ വരുന്നത്. സൗണ്ട് ചെറു കുറവായിരിക്കും ഉണ്ടായിരിക്കുക, ക്ഷമിക്കുക കേട്ടോ. എനിക്ക് ഓവർ സ്ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, പനി ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇല്ലയെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്നിട്ട് അതിൻ്റെ ഷോള് വന്നിട്ടുള്ളാട്ടോ വന്നിട്ടുള്ളത്. നല്ല നീളവും വീതിയൊക്കെ വന്നിട്ടുള്ള ഷോളാണ്.
നല്ല ഷോൾ.
ഫുൾ വർക്കാട്ടോ വരുന്നത്. അതിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്.
ഉമ്മ അങ്ങോട്ട് പോയി.
ആരും മിസ്സാക്കണ്ട കേട്ടോ. നിങ്ങൾ ഓർഡർ അനുസരിച്ച് നമ്മൾ ഇനി കൊണ്ടുവന്നതാണ്. ജസ്റ്റ് സാമ്പിൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ട് ആയിരത്തി നാനൂറ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് ത്രിബിൾ എക്സ് എൽ കേട്ടോ. ആദ്യം നമ്മൾ കാണിച്ച ഡബിൾ എക്സ് എൽ ആണ്, ഇത് ത്രിബിൾ എക്സ് എൽ കേട്ടോ. ഇത് വന്നിട്ട് നാൽപ്പത്തി നാലാട്ടോ വരുന്നത്. ജസ്റ്റ് വീതി സ്ലിറ്റ് വന്നിട്ട് നാൽപ്പത്തി ആറാണ്. കയ്യിറക്കം പതിനെട്ട് തന്നെ വരുന്നുണ്ട്. എന്നിട്ട് പാൻറ്റ് വന്നിട്ട് പിന്നെ പാൻറ്റിന് പിന്നെ ലൈനിങ് ഇല്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ ഷോളാട്ടോ നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ഷോളാണ് ഇതിനൊക്കെ.
ഞാൻ അവിടെ നിന്നു. ഉമ്മ അങ്ങോട്ട് പോവാ.
ഫുൾ സ്റ്റോൺ വർക്ക് കേട്ടോ.
ഇതൊക്കെ ഫുൾ സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള ഐറ്റാണ്. സ്റ്റോണും മിറർ വർക്കൊക്കെയാണ് കേട്ടോ.
അത് ഇനിമാ ഇല്ല.
ഇതൊക്കെ വരുന്ന ഷോള് ഓണത്തിലേക്ക് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ വെയർ ചെയ്യാൻ. അപ്പം ആരും മിസ്സാക്കണ്ട. നല്ല വർത്തായിട്ടുള്ള എമൗണ്ട് ഉണ്ട്. ആയിരത്തി നാനൂറ് കേട്ടോ എമൗണ്ട് വന്നിട്ട്. അത് അടുത്ത ത്രിപിൾ എക്സൽ, ഇത് ത്രിപിൾ എക്സൽ കേട്ടോ വരുന്നത്. ഇത് സെയിം സൈസ് തന്നെ കേട്ടോ വരുന്നത്. ഇത് ഞാൻ നിർത്തി കാണിക്കുന്നില്ല, ഇല്ല അളന്ന് കാണിക്കുന്നില്ല. ഇതിൻ്റെ ഷോള് വന്നിട്ട് കേട്ടോ, കേട്ടോ ഇതിൻ്റെ ഷോള് വന്നിട്ട്
പോവാ.
ഇതൊക്കെ ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതൊക്കെ ഷോള് വന്നിട്ട് നല്ല അടിപൊളി കളക്ഷൻസാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ. ഇതേപോലെ വെറുത്തായിട്ട് പാർട്ടി വെയർ കൊണ്ടുവരണം. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പോൾ ഒരുപാട് പേര് അന്വേഷിച്ച് വാട്സപ്പിൽ ഇന്നലെ വീഡിയോ എന്താ വരാത്തതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് അന്വേഷിച്ചു. ഒരുപാട് thanks ഉണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്നും പറയുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.